സമസ്ത ലീഗ് ചർച്ച അല്പസമയത്തിനകം മലപ്പുറത്ത് നടക്കും. യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാടിലാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷം. യോഗത്തിൽ പങ്കെടുക്കാതിരുന്നാൽ അത് ധിക്കാരവും അച്ചടക്ക ലംഘനവുമാണെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
സമവായ ചർച്ച ഉണ്ട്. സമവായ ചർച്ച ഞാൻ, കുഞ്ഞാലി സാഹിബ്, ജിഫ്രി തങ്ങൾ, പിന്നെ എം ടി ഉസ്താദ് ഇവരെ കൂടി വിളിച്ചു ചേർത്ത മീറ്റിംഗാണ്. ഇപ്പോഴുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു അന്തിമ തീരുമാനം വരണം. ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയത്ത് നടക്കും. മീറ്റിങ്ങിൽ ആരിരിക്കണം ആരിരിക്കണ്ട എന്ന് കക്ഷികളല്ലേ തീരുമാനിക്കേണ്ടത്. അത് നേതൃത്വം മീറ്റിംഗ് വിളിക്കുമ്പോൾ നേതൃത്വത്തിന് തീരുമാനം ഉണ്ടാവും ആരൊക്കെ പങ്കെടുപ്പിക്കണമെന്ന്. അപ്പോൾ ആ നിലയ്ക്ക് വിളിക്കും. അപ്പോൾ അതിൽ വരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. വരാതിരിക്കുമ്പോൾ അത് ഒരു ധിക്കാരമായിട്ട് തന്നെയാണ് കാണാൻ പറ്റുള്ളൂ.
അങ്ങനെ വിട്ടു നിൽക്കുകയാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കും.
യോഗത്തിൽ പങ്കെടുക്കില്ലെന്നാരും അറിയിച്ചിട്ടില്ലെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
തങ്ങളും ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ സമസ്തയുടെ ഏഹ്, ഉന്നതരായ മുശാവറ അംഗങ്ങളും ആ മീറ്റിംഗ് ഉണ്ട്. പിന്നെ ആരൊക്കെയാണ് ഔദ്യോഗികമായിട്ട് വിളിച്ചത് എന്നുള്ളത് അറിയില്ലല്ലോ. അത് വിഷയമല്ല, അത് വിഷയമല്ല. അത് പിന്നെ ഇന്ന് ഇന്നത്തെ ഡേറ്റിന് അല്ലെങ്കിൽ വേറെ ഡേറ്റിന് എപ്പോഴായാലും അത് എന്താ വേണ്ടതെന്നുള്ളത് അത് സമസ്ത തീരുമാനിച്ചോട്ടെ. മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഇന്ന് വൈകുന്നേരം മീറ്റിംഗ് ഉണ്ട്, അതിൽ ചർച്ചയുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി വിപിൻ സി വിജയനാണ് മലപ്പുറത്തു നിന്നും തത്സമയം ചെയ്യുന്നത്. വിപിൻ, ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ ഈ സമസ്തയിലെ കുറേ നാളുകളായി തുടരുന്ന വിഭാഗീയ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാനുള്ള യോഗമാണ് നടക്കാൻ പോകുന്നത്. അവിടെ ഇപ്പോൾ ആരൊക്കെയാണ് എത്തിയിരിക്കുന്നത്, വിവരങ്ങൾ?
പ്രജിൻ, അല്പസമയത്തിനകം തന്നെ സമസ്ത ലീഗ് സമവായ ചർച്ച നടക്കും. മലപ്പുറത്തെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് ഈ ചർച്ച നടക്കുന്നത്. ഇവിടേക്ക് ഇപ്പോൾ നേതാക്കളൊക്കെ എത്തിച്ചേരുന്നതേ ഉള്ളൂ. പി കെ കുഞ്ഞാലിക്കുട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ സമസ്തയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇത് രാവിലെയൊക്കെ ഇങ്ങനെ ഒരു ചർച്ച നടക്കുമോ എന്നുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പ്രതിസന്ധിക്കുള്ള ഒരു കാരണം സമസ്തയിൽ തന്നെ കുറച്ച് കാലമായി വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. അതായത് സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷവും ലീഗിന് അനുകൂലമായി നിൽക്കുന്ന ഒരു പക്ഷം, ഇങ്ങനെ രണ്ട് പക്ഷമായിട്ട് തന്നെ നിന്നിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ലീഗ് വിരുദ്ധ പക്ഷം ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്നൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നിലപാടെടുക്കാനുള്ള കാരണം ഈ മാസം പതിനൊന്നാം തീയതി മുശാവറ യോഗം നടക്കുന്നുണ്ട്. ഈ മുശാവറയിൽ അവർ ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങളിൽ നടപടി വേണം. ആ നടപടിക്ക് ശേഷം മാത്രമേ ഇത്തരം ഒരു ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ എന്നുള്ളതാണ് ഈ ലീഗ് വിരുദ്ധ വിഭാഗം, സമസ്തയിലുള്ള ഈ വിഭാഗം പ്രധാനമായും ഉന്നയിക്കുന്നത്. അത് സി ഐ സി വിഷയത്തിൽ ആദം ഫൈസി ആദൃശ്ശേരിക്കൊക്കെ നടപടി ഇപ്പോൾ വലിയ സ്ഥാനങ്ങൾ കൊടുക്കുന്നു. സി ഐ സി വിഷയമുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ പല ഓരോരോ വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിലെല്ലാം തന്നെ ഇപ്പോൾ പി എം എ സലാമിനെതിരെ നടപടി വേണമെന്നുള്ളൊരു ആവശ്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് സമസ്തയ്ക്ക് ഉള്ളിൽ തന്നെ ഒരു ആദർശ സംരക്ഷണ സമിതി എന്നൊരു സമിതിക്ക് രൂപം വന്നിരിക്കുന്നു. അത് സമസ്തയുടെ എല്ലാ നിലപാടുകൾക്കും എതിരായിട്ടുള്ള ഒരു സമിതിയാണ്. അപ്പോൾ അത്തരം ഒരു സമിതിക്ക് പിന്നിൽ നിന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കണം, അത് മുശാവറ യോഗത്തിൽ തന്നെ നടപടിയെടുക്കണം എന്നുള്ളൊരു ആവശ്യത്തിലൂടെയാണ് ഇപ്പോൾ ഇത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൽ നടപടിയെടുത്തതിന് ശേഷം ഇത്തരമൊരു ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് ലീഗ് നേതാക്കളെയും സമസ്തയുടെ നേതാക്കളെയും ചൊടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് രാവിലെ തന്നെ ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അത്തരത്തിൽ നേതൃത്വം വിളിച്ച ഒരു യോഗത്തിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ധിക്കാരപരമാണ്, അത് അച്ചടക്ക ലംഘനമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെ ആരും തന്നെ സമസ്തയിൽ നിന്ന് പങ്കെടുക്കില്ല എന്നൊരു വിവരവും ഇതുവരെ കൈമാറിയിട്ടില്ല. സമസ്തയിൽ ആരും അങ്ങനെ ചെയ്യും എന്നുള്ളതും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പങ്കെടുക്കുമെന്നുള്ളതാണ് കരുതുന്നത്. ഈ യോഗവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതും അദ്ദേഹം സംശയത്തിന് ഇടയില്ലാത്ത വിധം തന്നെ പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൂടി ഈ യോഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി സമസ്തയുടെ നേതാക്കളാണ് വരേണ്ടതുള്ളത്. അഞ്ചു പേര് അഞ്ചു പേരാണ് മധ്യസ്ഥ ചർച്ചയിൽ ഇതിലുള്ളത്. അതിൽ പ്രധാനമായും ഇപ്പോൾ P K Kunhalikutty, Jifri Muthukoya Thangal, Sadiq Ali Shihab Thangal, Koyyode Ummer Musliyar, M T Abdulla Musliyar, ഈ അഞ്ചു പേരാണ് ഇതിന് മധ്യസ്ഥം വഹിക്കുന്നത്. പക്ഷേ അതിൽ വരേണ്ട രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗം മാത്രമായിരിക്കും, ലീഗിനെ അനുകൂലിക്കുന്ന സമസ്തയിലെ വിഭാഗം മാത്രമായിരിക്കും എത്തിച്ചേരുക എന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചർച്ച ഒരു ഒരു വശം മാത്രം കേട്ടുകൊണ്ടായിരിക്കും. അതിൽ വരാത്ത ആളുകൾക്ക് ഒരു പക്ഷേ ഇനി അച്ചടക്ക നടപടിക്ക് സാധ്യതയുണ്ട്. അവർ ഈ വരില്ല എന്നുള്ള നിലപാട് ഉറപ്പിക്കുകയാണ്. അവർ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അച്ചടക്ക നടപടികളിലേക്ക് പോകും എന്നുള്ള കാര്യവും.
വിപിൻ, പല പല വിഷയങ്ങളുണ്ടല്ലോ. ഈ പരസ്യ പ്രതികരണങ്ങൾ, ഈ പ്രസംഗങ്ങളിലെ പരാമർശങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും സമസ്തയിലെ നേതാക്കൾ തമ്മിലുള്ള പരാമർശങ്ങൾ, ഇതെല്ലാം ഇന്നത്തെ ഈ യോഗത്തിൽ ചർച്ചയാകുന്നുണ്ടോ? മറ്റൊന്ന്, ഈ സമസ്ത നേരത്തെ വിപിൻ പറഞ്ഞതുപോലെ സമസ്തയ്ക്കകത്ത് തന്നെയുള്ള ഒരു വിഭാഗത്തിന് ലീഗ് നേതാക്കളുമായുള്ള അഭിപ്രായ ഭിന്നത, അത് പരിഹരിക്കുക എന്നതൊക്കെയാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട പ്രതികരണത്തിൽ നിന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത് ഒരു വിഭാഗം മാറി നിന്ന് കഴിഞ്ഞാൽ അത് ശരിയല്ല, അത് വീണ്ടും അച്ചടക്ക ലംഘനം തന്നെയായി മാറും എന്നുള്ളതാണ്. അപ്പോൾ സമവായത്തിനായി കൂടുന്ന ഒരു യോഗം അവിടേക്ക് ഈ രീതിയിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ആൾക്കാർ എത്തിയില്ല എങ്കിൽ പിന്നെ അതിനെന്താണ് ഒരു ഫലമുണ്ടാവുക? വിപിൻ.
പതിനൊന്നാം തീയതി നടക്കുന്ന മുശാവറയ്ക്ക് മുൻപ് രണ്ട് കാര്യങ്ങളിൽ ഒരു സമവായ ചർച്ച എന്നുള്ളതായിരുന്നു ഇന്ന് പ്രധാനമായും ഉദ്ദേശിച്ചിരുന്നത്. ഒന്ന്, സമസ്തയിലും ലീഗിലും നിൽക്കുന്ന ചില പടലപ്പിണക്കങ്ങൾ, ചില വിള്ളലുകൾ, അത് പ്രധാനമായും മാറ്റുക എന്നുള്ളതാണ്. കാരണം ഉമർ ഫൈസി ഇപ്പോൾ ഈ ഗാസി വിഷയവുമായി ബന്ധപ്പെട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ ഉമർ ഫൈസിക്കെതിരെ നടപടി എടുത്തില്ല എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം ഈ സമസ്തയ്ക്കുള്ളിലും ഒപ്പം തന്നെ ലീഗിനുള്ളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിഷയമൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കുക, ലീഗും സമസ്തയും തമ്മിലുള്ളൊരു ഐക്യപ്രഖ്യാപനമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു ഒരു വിഷയം. മറ്റൊന്നുള്ളത്, സമസ്തയിൽ തന്നെ രണ്ട് വിഭാഗമായി നിൽക്കുന്നു. ലീഗിന് അനുകൂലമായ ഒരു പക്ഷം, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വിരുദ്ധ പക്ഷം. ഈ ഇവരുമായി ഇവർ പറയുന്ന ഇപ്പം അത് ഒരു വാക്പോരിലേക്കും തുറസായിട്ടുള്ള യുദ്ധത്തിലേക്കുമൊക്കെ എത്തിയിരുന്നു. ഇതും ഒന്ന് പറഞ്ഞു തീർക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഒരു വിഭാഗം ഇപ്പോൾ പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണെങ്കിൽ ആ വിഷയം അതിൻ്റെ തീരില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അലയൊലികൾ ഇനിയും നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ നേതാക്കൾക്കെതിരെ, ആ സമസ്തയ്ക്കുള്ളിൽ തന്നെയുള്ള പ്രധാന വിഭാഗത്തിനെതിരെയുള്ള അവർക്കെതിരെ ഏത് രീതിയിലുള്ള അച്ചടക്ക നടപടികളായിരിക്കും എടുക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയമാണ്. അതാണ് ഇന്നിപ്പോൾ ഈ ലീഗ് നേതൃത്വത്തിനെയും ഒപ്പം തന്നെ സമസ്തയെയും ഒക്കെ ചൊടിപ്പിച്ചിട്ടുള്ളത്. അവർ വരില്ല എന്നുണ്ടെങ്കിൽ അത്തരമൊരു അറിയിപ്പ് സമസ്തയിലോ ലീഗിലോ അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. വന്നില്ല എന്നുണ്ടെങ്കിൽ നേതൃത്വത്തെ ധിക്കരിച്ചതായി തന്നെ അത് കണക്കാക്കുമെന്ന് പറയുമ്പോൾ അത് സമസ്തയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു ലീഗിനെയൊക്കെ സംബന്ധിച്ച് ഇതുവരെ കേട്ടുകേൾവി ഇല്ലാത്ത രീതിയിലേക്ക് തന്നെ പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ കാലമായി തന്നെ നിൽക്കുന്ന ഓരോ വിഷയങ്ങളിലും തട്ടിത്തട്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങൾ അത് പൊതുനിരത്തിലേക്ക് കൂടി എത്തിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സമവായ ചർച്ച നടത്തിയത്. പലതിലും സമസ്തയുടെ നേതൃത്വം പരസ്യമായി രംഗത്ത് വരുന്നില്ല, അല്ലെങ്കിൽ പരസ്യമായി ആ കാര്യങ്ങളെയൊക്കെ അതിലൊരു വിശദീകരണം നൽകുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ടായിരുന്നു. അത് പലപ്പോഴും ഒരു വാർത്താക്കുറിപ്പിൽ മാത്രം ഒതുങ്ങുന്നു എന്നുള്ളൊരു വിമർശനമുണ്ടായിരുന്നു. ഈ സമയത്തു കൂടിയാണ് ഇപ്പോൾ ഒരു സമവായ ചർച്ച വിളിച്ചിട്ടുള്ളത്.
ശരി
അതിൽ നിന്നൊരു വിഭാഗം വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്. സമസ്തയുടെ നേതാക്കൾ എത്തിച്ചേരുന്നതേയുള്ളൂ. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ ചർച്ചയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. പ്രജി.
ശരി, ഇവരെന്തായാലും ചർച്ച അല്പ സമയത്തിനകം അവിടെ ആരംഭിക്കും. അപ്പോൾ ആരായിരിക്കും അന്തിമമായി ആ യോഗത്തിൽ പങ്കെടുക്കുക എന്ന് വ്യക്തമാവും. പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് ആരും ഇതുവരെ അറിയിച്ചിട്ടില്ല ചർച്ചയിൽ പങ്കെടുക്കില്ല എന്നുള്ളത്. അപ്പോൾ നോക്കാം, ഇനിയിപ്പോൾ നേരത്തെ മാറി നിൽക്കുന്ന വിഭാഗം അവിടേക്ക് എത്തുമോ, ചർച്ചയിൽ പങ്കെടുക്കുമോ എന്നുള്ളത്. വിപിൻ സി വിജയനാണ് മലപ്പുറത്തുനിന്ന് വിശദാംശങ്ങൾ നൽകിയത്.